ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശത്തിന്റെ ബുധനാഴ്ച പുലർച്ചെ നടന്ന എഴുന്നള്ളിപ്പിനിടയിൽ ആനയിടഞ്ഞു. കൊല്ലം പുത്തൻകുളം അർജുനനാണ് ടൗൺ ശിവക്ഷേത്ര നടപ്പുരയിൽ പഞ്ചവാദ്യം നടക്കുന്നതിനിടയിൽ ഇടഞ്ഞത്. ക്ഷേത്രത്തിലെ ദീപസ്തംഭങ്ങളും ഗേറ്റും കവാടത്തിന്റെ മകുടവും അലങ്കാരങ്ങളും ആന തകർത്തു. തിരക്കിൽ പലരും വീണുവെങ്കിലും ആളപായമുണ്ടായില്ല. വാദ്യക്കാരുടെ ഉപകരണങ്ങൾക്കും കേട് സംഭവിച്ചു. കുടയും വെഞ്ചാമരവും പിടിച്ചിരുന്നവർ 2 മണിക്കൂർ ആനപ്പുറത്ത് തുടർന്നു. എഴുന്നള്ളിപ്പ് നടക്കുന്നതിനാൽ സമീപത്തെ ആനയെ കുത്താൻ ശ്രമിച്ചപ്പോൾ ചട്ടക്കാരൻ തല്ലിയതോടെ ആന ഇടഞ്ഞു. ഇതോടെ മറ്റ് ആനകളെയെല്ലാം പുറത്തേക്ക് മാറ്റി. ഇടഞ്ഞ ആനയുടെ പരാക്രമത്തിനിടയിൽ എഴുന്നള്ളിപ്പിന്റെ ചുമതലയുള്ള അംഗപരിമിതനായ കോർഡിനേറ്റർ ഇ രാമൻകുട്ടിയെ സമീപത്തുണ്ടായിരുന്നവർ എടുത്ത് ഓഫീസിലേക്ക് മാറ്റി. വടക്കാഞ്ചേരി ദേശം രാത്രിപൂരം ഇതേ തുടർന്ന് ഉപേക്ഷിച്ചു. വിവരമറിഞ്ഞ് സർക്കാർ എലിഫന്റ് സ്ക്വാഡിലെ വെറ്റിനറി വിദഗ്ധൻ സ്ഥലത്തെത്തി. ആനയുടെ ചട്ടക്കാർ 2 മണിക്കൂർ കൊണ്ടാണ് ആനയെ തളച്ച് ആനപ്പുറത്തുണ്ടായിരുന്നവരിറക്കിയത്. പൂരം ഉപേക്ഷിച്ച വടക്കാഞ്ചേരി ദേശം ബുധനാഴ്ച രാവിലെ 3 ആനകളുമായി ഭഗവതി പൂരത്തിൽ പങ്കെടുത്തു.